ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ബജാജിന്റെ ഒരു വണ്ടി ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ മഹേന്ദ്രന്റെ രണ്ട് വണ്ടികളോടെ വെയിറ്റിംഗ് ആണ് ചാർജിങ്ങിന്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, സർക്കാർ ചാർജിങ് സ്റ്റേഷനുകളുടെ എണ്ണം കൂട്ടണം. കാരണം ഏകദേശം രണ്ടായിരത്തോളം വണ്ടികൾ കോഴിക്കോടുണ്ട്. ആകെ കുറഞ്ഞ വിരലെണ്ണാവുന്ന ചാർജിങ് സ്റ്റേഷനുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബജാജിന്റെ ഡ്രൈവറുണ്ട്. അദ്ദേഹത്തോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഹായ്, എന്താ പേര്?
അംജദ്.
പിന്നെ നിങ്ങളിപ്പോൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറേ സമയമായോ?
ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
പത്ത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. വീട്ടിൽ നിന്നാണോ ചാർജ് ചെയ്തത്, അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷനിൽ നിന്നാണോ?
വീട്ടിനാണ് ചെയ്യല്.
ആ
ഇപ്പോൾ രാത്രി രാത്രി ഓടിക്കുകയാണെങ്കിൽ, ലോങ് ആയിട്ട് പോകണമെങ്കിൽ ഒരു ഒരു പ്രാവശ്യം പോസ്റ്റ് പോലെ കുത്തണം.
ആ ആ ലോങ് പോവാണെങ്കിൽ അപ്പോൾ ഈ ലോങ് പോകുന്നേരോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ചാർജിങ് സ്റ്റേഷൻ എപ്പോഴും അവൈലബിൾ ആവാറുണ്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണോ?
ചാർജിങ് സ്റ്റേഷൻ കുറവാണ്, വണ്ടി കൂടുതൽ, ചാർജിങ് സ്റ്റേഷൻ കുറവാണ്, പോസ്റ്റ് കുറവാണ്.
ആ ആ കുറവാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ടൊരു ബുദ്ധിമുട്ട്.
എത്ര മണിക്ക് ഇറങ്ങും രാവിലെ?
രാവിലെ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ ഇറങ്ങും.
ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ. വൈകുന്നേരം
വൈകുന്നേരം ഒരു ഏഴ് എട്ട് പത്ത് മണി വരെ ഓടും.
ഓടും. അപ്പോൾ അതിനിടയ്ക്ക് കുറച്ചു നേരം ചാർജിലിടുമോ?
അതിനിടയ്ക്ക് ഒരു ഒരു മണിക്കൂർ ഒരു ഒന്നര മണിക്കൂർ ചാർജ് പോകും.
ഏകദേശം എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ട് വണ്ടി?
ഇത് എനിക്ക് നൂറ്റി അമ്പത് കിട്ടുന്നുണ്ട്.
നൂറ്റി അമ്പത് കിട്ടുന്നുണ്ട്. കമ്പനി പറഞ്ഞ മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ട്. വണ്ടി എങ്ങനെയുണ്ട് മൊത്തത്തിൽ? വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായം?
വണ്ടിനെ പറ്റി ഒന്നും പറയാനില്ല,
അടിപൊളി വണ്ടിയാണ്.
സൗകര്യത്തിന് മാത്രം കുറവുള്ളൂ.
ആ അത് പിന്നെ ചെറിയ ബജാജിന്റെ വണ്ടികളൊക്കെ നേരത്തെ ഇറങ്ങിയ ഡീസൽ വണ്ടികളൊക്കെ ആ സെയിം ബോഡിയിലാണല്ലോ വന്നത്. അത് പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളാണല്ലോ എടുക്കുന്നത്.
അതാണ്
ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും പറയാൻ അല്ലാതെ വണ്ടിന്റെ പെർഫോമൻസ് ഞാൻ ചോദിച്ചത്.
പെർഫോമൻസ് ഒക്കെ അതിനെക്കാട്ടി അടിപൊളിയാണ്.
മഹേന്ദ്രനെക്കാളും അടിപൊളിയാണ് ആ വണ്ടി. ആ വണ്ടിനെ പറ്റി ഇന്നിപ്പോ നമ്മൾ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മാൻഡ്രേക്ക് എന്നാ പറഞ്ഞത്. അപ്പോ പിന്നെ ഇദ്ദേഹത്തിനോട് ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് ചോദിക്കാം. സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്? എത്ര സർവീസാണ് കമ്പനി ഫ്രീ ആയി തരുന്നത്?
ഇതിപ്പോ സർവീസ് ആറാണ് പറഞ്ഞത്, ഇത് അഞ്ച് കഴിഞ്ഞിട്ടുള്ളൂ.
അഞ്ച് സർവീസ് കഴിഞ്ഞ്.
ഇത് ഒന്നുകൂടി ഉണ്ട്.
വണ്ടിക്ക് വാറണ്ടി എത്രയാണ് വരുന്നത്?
വണ്ടിക്ക് വാറണ്ടി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബുക്ക് ചെയ്തത്.
ആ
അപ്പോൾ എനിക്ക് മൂന്ന് കൊല്ലമാണ് വാറണ്ടി തരുന്നത്
ആ ആദ്യം എടുത്ത വണ്ടിയാണ്.
ആദ്യം എടുത്ത വണ്ടി.
ആ ആ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല
ഓപ്ഷൻ അതൊന്നും അറിയില്ല. ഇനിയിപ്പോ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇതിന്റെ റിസൾട്ട്.
അതിന്റെ. ഇതിന്റെ അതോ ചാർജർ വാറണ്ടി എത്രയാണ് വരുന്നത്?
ചാർജർ വണ്ടി അതും മൂന്ന് കൊല്ലമാണ്.
ഓക്കെ, ചാർജർ പ്രത്യേകമായിട്ട് കൊണ്ടു നടക്കണ്ട, ഇൻബിൽഡ് ആണ് അല്ലേ?
ഇൻബിൽട്ടും പിന്നെ അതാ ആ സാധനമുണ്ട്,
ആ ഈ ഒരു വയറ് മാത്രമേ ഉള്ളൂ, ഓറഞ്ച്.
ആ വയറും പിന്നെ ആ മറ്റേ ഇത് മാത്രമേ ഉള്ളൂ.
ആ അതേപോലെ ക്ലോസ് ചെയ്തിട്ടാണോ?
ആ ലോക്ക് ചെയ്താ
ആ വേണ്ട, കുഴപ്പമില്ല, തുറക്കണ്ട.
ആ തുറന്ന് കാണിച്ചു തരാം, കണ്ടോട്ടെ.
ആ ആ ഈ ഗണ്ണ് മാത്രം അല്ലേ?
ഗണ്ണ് മാത്രം,
ഇതിവിടെ കണക്ട് ചെയ്താൽ മതി, ഒരു കേബിൾ മാത്രമേ ഉള്ളൂ.
കേബിൾ മാത്രം.
പിന്നെ അതേപോലെ അടച്ചോളി.
അപ്പൊ എത്ര കിലോമീറ്റർ ഓടി? എത്ര കാലമായി ഇപ്പൊ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ടിപ്പോൾ എട്ട് മാസമായി.
എട്ട് മാസമായി. എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ ഇരുപത്തേഴ് അഞ്ചര.
നമ്മൾ വണ്ടിന്റെ കിലോമീറ്റർ എത്ര എന്നുള്ളതൊന്ന് നോക്കുക.
ഇരുപത്തെട്ട് അറുന്നൂറ്.
ലൈറ്റ് കറക്റ്റ് കിട്ടുന്നില്ല.
ആ ഇരുപത്തെട്ട് അറുന്നൂറ് കിലോമീറ്റർ ഓടി
ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടി. ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു.
ചാർജിങ് നടക്കുന്ന നേരം ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ആവും. അതേപോലെ ഹാൻഡ് ബ്രേക്ക് ഇട്ടാലേ ഉള്ളൂ ഈ വണ്ടി ചാർജ് ആവുള്ളൂ.
ചാർജ് ആവാം.
അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. കാരണം ചാർജ് കിടക്കുന്ന നേരം വണ്ടി ഉരുണ്ടു പോകുന്നില്ല. ഇതാണ് കെ എസ് ഇ ബിന്റെ ചാർജിങ് സ്റ്റേഷൻ. അവിടെ പച്ച ലൈറ്റ് കത്തും ചാർജ് ചെയ്യുന്ന നേരം. ഇവിടെ കുറച്ച് ചളിയും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൂരം ഈ വണ്ടിയായിട്ട് പോയത് എങ്ങോട്ടാ?
ഏറ്റവും കൂടുതൽ പോയത് കൊയിലാണ്ടി പോയിനു.
ആ അതാണ് ലോങ് ആയിട്ട് പോയതുള്ളൂ.
ഏറ്റവും കൂടുതൽ അതാണ് ലോങ് ആയിട്ട് പോയത്. കൊയിലാണ്ടി പോകുമ്പോഴും ഓരോ ഫാമിലി ആയിട്ടാണ് വന്നത്.
ആ
ഓരോ നല്ല അഭിപ്രായം പറഞ്ഞത് വണ്ടീനെ പറ്റി.
ആ വണ്ടി യാത്രാ സുഖം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
യാത്ര സുഖം ഒക്കെ നല്ലതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് കറണ്ട് ബില്ല് വീട്ടിൽ നിന്ന് ചെയ്യുന്നേരം എത്ര രൂപ വരുന്നുണ്ട്?
വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ മൊത്തമായിട്ട്, അതായത് വീട്ട് വീടടക്കം മൊത്തമായിട്ട് വരുന്നത് നാല് അഞ്ഞൂറ് അഞ്ച് റുപ്യേൻ്റെ ഉള്ളിൽ തന്നെ.
അഞ്ചു റുപ്യൻ്റെ ഉള്ളിലാണ്. എവിടെയാണ് വീട് വരുന്നത്?
വീട് വരുന്നത് എനിക്ക് ചേളന്നൂർ കോടി.
ചേളന്നൂര്, കക്കോടി ഭാഗത്ത്. ആ കെ എൽ എഴുപത്തി ആറില്ല, അതുകൊണ്ട് വരുന്നത്. വണ്ടിന്റെ കാര്യത്തിൽ നിങ്ങൾ തൃപ്തനാണ്. അപ്പോ സർവീസൊക്കെ അവരെങ്ങനെ ചെയ്യുന്നത്? നല്ല
സർവീസ് അഞ്ച് പൈസ ചോദിക്കാനില്ല.
അഞ്ചു പൈസ ചോദിക്കുന്നില്ല.
ആറ് സർവീസ് കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും അവർ എന്താ പറയുന്നത് നോക്കാം.
ആ
ആറ് ആറ് സർവീസ് കഴിഞ്ഞ് ഏഴാമത്തെ സർവീസിന് എന്തോ ചെറിയ പൈസ ഉണ്ടോന്ന് പറഞ്ഞു.
ആ
അത് നമുക്ക് അറിയില്ല, എന്ന് ചോദിക്കണം.
അത് പോയാലോ ഗ്രീസ് എന്തെങ്കിലും ഇടുന്നതിനൊക്കെ ഉള്ള പൈസ ഉണ്ടാവും, സർവീസ് ചാർജും ഉണ്ടാവും. കാരണം ഒരു കമ്പനി ആകുമ്പോൾ നിലനിന്ന് പോകണ്ടേ? കമ്പനി നിലനിന്നാലല്ലേ നമ്മളെ നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അപ്പം ഈ ഡീസൽ അടിച്ച് നിങ്ങൾ നേരത്തെ ഡീസൽ വണ്ടിയിലായിരുന്നോ അല്ലെങ്കിൽ വാടകയ്ക്കായിരുന്നോ സ്വന്തം വണ്ടിയായിരുന്നോ?
ഡീസൽ വണ്ടി കഴിഞ്ഞു, വാടക കഴിഞ്ഞു.
വാടകയ്ക്കായിരുന്നു. അപ്പൊ അതും ഇതും കമ്പയർ ചെയ്യുന്നേരം എന്താണ് സ്ഥിതി? എത്ര രൂപ വാടക കൊടുത്തിരുന്നു, എത്ര രൂപ ഡീസൽ അടിച്ചിരുന്നു?
അതെന്തായാലും ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ എന്തായാലും ഡീസൽ അടിക്കേണ്ടി വരും ഓരോ ദിവസവും.
ഡീസൽ അടിക്കും. എത്ര രൂപ വാടക ഉണ്ടായിരുന്നു?
അത് നാനൂറ്റി അമ്പത് ചിലപ്പോൾ അഞ്ഞൂറ് രൂപ ഉണ്ടാവും.
പല വണ്ടിയും വാടക എടുത്ത ഓടലാണ്.
പല വണ്ടിയാണ് റേറ്റ് ഉണ്ടാവും.
അപ്പോൾ ആയിരം ആയിരത്തി ഒരുന്നൂറ് റുപ്യ അങ്ങനെ തന്നെ ചെലവ് വരും.
ആ ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കാണെങ്കിൽ കുറെ കഷ്ടപ്പെടേണ്ടി വരും.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടാക്കണ കുറെ കഷ്ടപ്പെടണം.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആവണമെങ്കിൽ കുറെ കഷ്ടപ്പെടേണ്ടി വരും.
ആ ആ
പിന്നെ അതായി കഴിഞ്ഞാൽ പിന്നെ വണ്ടി സൈഡാക്കാൻ തോന്നും, ആ മേലെ കൈയൊക്കെ വേദന ആവും.
ആ
ഇതാകുമ്പോൾ അങ്ങനെയില്ല. ഇത് ഇരുപത് ഇത് അത് രാവിലെ തൊട്ട് വൈകുന്നേരം ഓടിക്കുന്ന ബദലായിട്ട് ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഓടിച്ചാലും അത്ര ക്ഷീണം വരുന്നില്ല.
കേളും കൈ വേദനല്ല. ആ അപ്പോ പൈസ എത്ര മാറ്റമുണ്ട്? നിങ്ങൾ ഇപ്പൊ കറണ്ടിന് പൈസ എത്ര?
ഇതിന് ഇപ്പൊ
ഒരു നൂറ് രൂപ നിങ്ങൾ പറഞ്ഞ കണക്കിന് നൂറ് രൂപയല്ലേ വരുള്ളൂ, നൂറ് രൂപയിൽ താഴെ വരുള്ളൂ അല്ലേ?
നൂറ് നൂറിന് താഴെ വരുള്ളൂ.
താഴെ വരുള്ളൂ. അപ്പം അതിപ്പോ സ്വന്തം വണ്ടി എടുത്തതിനെ കൊണ്ട് ഇതിന് അടവ് എത്ര വരുന്നത്?
ഇതിൻ്റെ അടവ് പത്ത് റുപ്യാണ് മാസം.
പത്ത് റുപ്യ. അപ്പൊ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യ ദിവസം വാടക ഇനത്തിൽ മാറ്റി വെച്ചാലും വണ്ടി സ്വന്തമായി, വണ്ടി സ്വന്തമായി ആണ് അതിന്റെ വ്യത്യാസം അല്ലേ?
വണ്ടി സ്വന്തമായി.
അപ്പം നിലവിൽ വാടക കൊടുത്തോണ്ടിരിക്കുന്നതിനെക്കാട്ടിലും കുറഞ്ഞ പൈസ ബാങ്കിൽ ഇ എം ഐ അടച്ചാലും മതി, കറണ്ട് ബില്ലും അത്രേ വരുന്നുള്ളൂ.
കറണ്ട് ബില്ല് അത്രയാണ്.
അപ്പൊ ഒരു നാനൂറ് അഞ്ഞൂറ് രൂപയിൽ താഴെ മൊത്തത്തിൽ ചെലവ് വരുന്നുള്ളൂ അല്ലേ? നേരത്തെ വന്നതിനേക്കാൾ പകുതിയിൽ കൂടുതൽ സേവ് ചെയ്യാൻ പറ്റും.
പകുതിന് സേവ് ചെയ്യാൻ പറ്റും.
അപ്പോ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണോ വണ്ടി എടുത്തത്, അല്ലെങ്കിൽ?
ജസ്റ്റ് ഒന്ന് പോയി നോക്കി, എല്ലാവരും ഇപ്പോൾ നോക്കണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ നോക്കി നമുക്ക് ഇഷ്ടം ഒന്ന് ട്രയൽ ട്രയൽ തന്നെ പറയും, ഒന്ന് ഓടിച്ച് നോക്കി.
ആ ആ ട്രയൽ വന്നു.
പിന്നെ തോന്നി എടുക്കണം തോന്നി കൊണ്ടുപോയി അഡ്വാൻസ് അടിച്ച്.
എത്ര രൂപ അഡ്വാൻസ് വന്നു?
അഡ്വാൻസ് ഇരുപത്തഞ്ച് രൂപയാണ് അടിച്ചത് ഫസ്റ്റ് അഡ്വാൻസ് ഡൗൺ പേയ്മെന്റ്.
ആ ഡൗൺ പേയ്മെന്റ് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് രൂപ. ഏതാ ലോൺ ഏതാണ്?
ഇത് ബജാജ്
ബജാജ് ഫിൻസ ഫിനാൻസ് തന്നെ അല്ലേ? അവരെ കമ്പനി തന്നെ ഇട്ട് തന്നു ലോണ്.
ഓരോ കമ്പനിയാണ്.
അപ്പം കൂടുതൽ നൂലാമാലകളൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ശരിയായി ഉണ്ടാവും.
പെട്ടെന്ന് ശരിയായി. ഒരാഴ്ച ആ രണ്ടാഴ്ച ആകുമ്പോഴത്തേന് വണ്ടി കിട്ടി.
വണ്ടി ഇറക്കി.
രണ്ടാ ബുക്ക് ചെയ്ത രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വണ്ടി എൻ്റെ കയ്യിലേക്ക് കിട്ടി.
ഈ ഫസ്റ്റ് ഒരു നൂറ് വണ്ടി ഇറങ്ങിയിരുന്നല്ലോ ഒരുമിച്ച്, ആ നൂറ് വണ്ടിയിൽപ്പെട്ട വണ്ടിയാണത് മൊത്തത്തിൽ ഒരു മൊത്തം ഒരു വണ്ടി ഇറങ്ങിയ.
ആ ആ മൊത്തത്തിലൊരു നൂറ് നൂറ് വണ്ടിയല്ലേ ടൗണൊക്കെ കറങ്ങി ആ ആ വണ്ടിയിലെ പറ്റിയ.
ആ ആ അതെ അതെ, ആ വണ്ടിയിൽപ്പെട്ട വണ്ടിയാണ്. തൃപ്തനാണ് അപ്പോ?
ഓ വണ്ടി ഉഷാറാണ്.
വണ്ടി ഉഷാറാണ്.
പിന്നെ കേട്ടൊക്കെ വലിക്കാൻ നല്ല സുഖമാണ്.
ആ ഓട്ടോമാറ്റിക്, ജർക്കിംഗ് ഇല്ല, ശബ്ദമില്ല.
ഗിയറൊന്നും ചേഞ്ച് ചെയ്യണ്ട, എക്സലേറ്റർ അങ്ങോട്ട് കൊടുത്താൽ ജർക്കിങ് ഇല്ല. അല്ല, അതായത് നമ്മളെ മലന്റെ മുലൊക്കെ പോകണമെങ്കിൽ ധൈര്യമാണ് ഈ വണ്ടിയായിട്ട്.
ആ ആ
അതായത് അറുങ്ങുള്ളാണോ പേടി ഉണ്ടാവില്ല, കയറി പോകും.
ആ ആ ഏല വേണമെങ്കിൽ കയറി വാളി വെച്ച് കയറിപ്പോവും. അങ്ങനെ
അഞ്ച് അഞ്ച് ബംഗാളിനാണ് വച്ചിട്ട് കയറ്റിയത് ചേളന്നൂർ അപ്പം കേട്ടോ.
എവിടെ? ചേളന്നൂരാ കയറ്റം.
അവിടെ ഒരു എസ് എൻ ജി കോളേജ് ഉണ്ട്, ആ കുറച്ച് മലേൻ്റെ മുകളിലാണ്.
ആ ആ ആ അവിടുന്ന് റൈറ്റിലേക്ക് പോയിട്ട് എസ് മറ്റേ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു അവരതിൽ വരുന്ന എസ് എൻ ഡി പിന്റെ അട്ടത്തിൽ വരുന്ന ഒരു കോളേജല്ലേ?
അപ്പോൾ വണ്ടി എടുത്ത ആ അവരെ ഇതിലാണ്. അപ്പോൾ വണ്ടി എടുത്ത ഒരു രണ്ടാമത്തെ ആഴ്ച കൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ എല്ലാവരും പറയുന്നതൊന്നും ഇത് ചെയ്യണ്ടല്ലോ, നമുക്കൊന്നും അനുഭവമുണ്ട്.
ഓ അവിടെയുള്ള ആൾക്കാരെ കയറ്റിയിട്ട് അങ്ങ് പോയി നോക്കിയതാണ്.
കയറി സുഖമായിട്ട് കയറി, പ്രശ്നമൊന്നുമില്ല.
എന്തായാലും വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നന്ദിയുണ്ട്, thanks.
ഇനിയിപ്പോ അടുത്ത ഇറക്കാണെങ്കിൽ കുറച്ചുകൂടി സ്പേസ് ഉള്ള വണ്ടി ഇറങ്ങിയാൽ കുറച്ചുകൂടി ഇതായിരിക്കും.
ആ
അതായത് നമുക്ക്
ആ ബജാജിന്റെ എക്സ് വൈഡ് ഒക്കെ പോലുള്ള മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി
അതായത് കുറച്ച് സൗകര്യം കുറച്ച് കുറവാണ്.
ആ
അതായത് വണ്ടി കുറച്ച് ചെറുതായതുകൊണ്ട് സൗകര്യം കുറച്ച് കുറവാണ്.
ആ
കുറച്ച് കുറച്ചുകൂടി ഇതിപ്പോ മഹേന്ദ്രന്റെ പോലെ തന്നെ കുറച്ച് സൗകര്യമുള്ള വണ്ടി ഇറങ്ങുകയാണെങ്കിൽ, അല്ല മഹേന്ദ്ര വേണ്ട, ബജാജിന്റെ തന്നെ കുറച്ചുകൂടി സൗകര്യമുള്ള വണ്ടി ഇറങ്ങുകയാണെങ്കിൽ വളരെ സുഖമായിരിക്കും.
മഹേന്ദ്രനെ പോലെ വേണ്ട, വേറെ ഏതെങ്കിലും വണ്ടിനെ പോലെ മതി. ആ. ആ.
അവരൊക്കെ അവര് അഭിപ്രായം തന്നെ. ഇപ്പൊ ബജാജിന്റെ ഗ്രൂപ്പ് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ ആ ആ
അപ്പോ ബജാജ് ഇലക്ട്രിക് എടുത്തല്ലേ, ആ അതന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ആ ആ ആ
പക്ഷെ ഇതുവരെ ഞാൻ കണ്ടില്ല അവർ. വാട്സാപ്പിൽ ഇങ്ങനെ വോയിസ് ഇടാം അങ്ങനെ കേട്ടിട്ടുള്ളൂ,
ഓ, വണ്ടി എടുത്ത സമയത്ത് കണ്ട ആളുകളാ, വാട്സപ്പിലുള്ള പരിചയമേ ഉള്ളൂ,
പരിചയമുള്ളൂ. പിന്നെ കണ്ടുമുട്ടില്ല, കണ്ടുമുട്ടാൻ സമയം കിട്ടുന്നില്ല.
കണ്ടുമുട്ടിയില്ല ആളുകളായിട്ട്. സമയം കിട്ടില്ല, ഓട്ടം തന്നെ. ആ പിന്നെ ചാർജിങ് സ്റ്റേഷനിലൊക്കെ വെച്ചും കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കണ്ടാലേ ഉള്ളൂ അല്ലേ?
ആ അതങ്ങനെ കണ്ടാറുള്ളൂ.
അപ്പൊ ഏതായാലും ഓക്കെ, ഞങ്ങൾ പിന്നെ കാണാം.
ഓക്കെ.
Okay, thanks.
ഇത്.